Hello, welcome to my YouTube channel. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടാതെ അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ എനിക്ക് സാധാരണ എന്താ പറയുക, തലയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് സോറി കേട്ടോ, സോറി ഫോർ the interruption. കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മുടി ഒരുപാട് കൊഴിഞ്ഞൊക്കെ പോകുന്ന ഞാൻ പറഞ്ഞു, ഞാൻ കുറേ ട്രീറ്റ്മെന്റ് തലയിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇനി ചിലപ്പം ചെയ്യും. എനിക്ക് കുറച്ച് ഫാഷൻ മോഡേൺ ഒക്കെ നടക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് കുറേ എൻ്റെ മുടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ എണ്ണ യൂസ് ചെയ്തു. എണ്ണ യൂസ് ചെയ്ത് എനിക്കൊന്നും പറ്റുന്നില്ല. എണ്ണയൊക്കെ എനിക്ക് അലർജി, എനിക്ക് നീരിറങ്ങിയിട്ട് തലവേദന ഉള്ളവർക്ക് മനസ്സിലാവും, ഈ മൈഗ്രൈൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ ഈ നീരിറങ്ങിയിട്ട് എനിക്ക് നന്നായി തലവേദനയൊക്കെ വരുമായിരുന്നു. അങ്ങനെ ഞാൻ എണ്ണ തേക്കുന്നൊക്കെ നിർത്തി. അങ്ങനെ എണ്ണയ്ക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അത് നിർത്തി. പിന്നെ ഞാൻ ശ്രദ്ധിക്കാതെ എൻ്റെ മുടി പിന്നെ കുറേ ഭാഗത്ത് ഇങ്ങനെ പാച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അലോപേഷ്യ അതൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ മുടി കൊഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഗ്യാപ്പ് കാണൂലേ. എൻ്റെ ദൈവമേ, ഞാൻ പറയാതിരിക്കാൻ വയ്യ, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. എൻ്റെ മുത്താണ് റോസ്മേരി. നിങ്ങൾക്കറിയോ, ഞാൻ ഒരു മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റോസ്മേരി വാട്ടർ വെറുതെ ഉണ്ടാക്കിയതാണ്, ഒരു എക്സ്പെരിമെന്റ് പോലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ട്രെൻഡിങ് ഒക്കെ വന്നപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഒരു പാക്കറ്റ്, ഒരു 2 പാക്കറ്റ് കോംബോ പാക്കറ്റാണ് കേട്ടോ റോസ്മേരി വാങ്ങിച്ചു. 140 രൂപ അത്രയേ ഉള്ളൂ വില, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു 2 ടേബിൾ സ്പൂൺ അതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് ഞാൻ 3 ബോട്ടിൽ, ഇതുപോലത്തെ 3 ബോട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കാണിക്കുക. അപ്പോൾ ആ 2 ടേബിൾ സ്പൂണിന് കൊണ്ട് അത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ഇങ്ങനെ പൈസ ഒക്കെ കൊടുത്തിട്ട് ഇതിനെ ഈ പ്രൊഡക്റ്റ് വാങ്ങുന്ന ഇത്രത്തോളം നഷ്ടം എനിക്കപ്പോഴാണ് മനസ്സിലായത്. നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ, അത്രയും സിമ്പിളായിട്ട്. അപ്പം എനിക്കിതാട്ടോ യൂസ്ഫുൾ ആയിട്ട് തോന്നി, വളരെ യൂസ്ഫുൾ ആയിരുന്നു. എന്താ അറിയോ, ഇവിടെ കുറേ ബേബി ഹെയർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് നോട്ട് ചെയ്തു. ആദ്യം ഞാൻ അതാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാനിത് കണ്ടിന്യൂസ്ലി ഒരു 3 ആഴ്ച ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, കണ്ടിന്യൂസ്ലി ഞാൻ 3 ആഴ്ചയാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ മൂന്നാഴ്ച കഴിഞ്ഞു. അപ്പൊ ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. ഇന്ന് ഇത് യൂസ് ചെയ്യാൻ എളുപ്പം കൊണ്ട് തന്നെ രാത്രി കിടക്കുമ്പോ ഒക്കെ വെറുതെ ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ എൻ്റെ അടുത്ത് ഒരു ബ്രഷ്, ഒരു ഇതാണ് ഉണ്ട്, എന്താ പറയാ, എണ്ണയൊക്കെ അങ്ങനെ ആക്കൂല, എൻ്റെ പേരെന്തായിരുന്നു ദൈവമേ, ചീർപ്പ് പോലത്തെ അത് ഓയിൽ ബോട്ടിൽ, അത് വെച്ചിട്ട് അങ്ങനെ ആക്കാൻ നല്ല സുഖമായിരുന്നു. അപ്പൊ ആ ബോട്ടിലൊക്കെ വെച്ച് ഞാൻ ശ്രദ്ധിക്കാറ് പോലുമില്ല. അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടില്ല, എണ്ണ തേക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അസ്വസ്ഥത ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ റെഗുലറായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ മാറ്റം തോന്നി. എന്നോട് അമ്മയും പറഞ്ഞു, നിന്റെ മുടി വളരുന്നുണ്ടല്ലോ, പെട്ടെന്ന് വളർന്നു കേട്ടോ. മുടിന്റെ വളർച്ച ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല, കാരണം എനിക്ക് ലോങ് ഹെയർ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ഷോർട്ട് ഇത്ര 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 വെട്ടുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം വളരെ സ്പീഡിൽ ഇങ്ങോട്ട് വളർന്നിട്ടുണ്ട്. എനിക്ക് ഞാനങ്ങനെ കൊണ്ട കെട്ടൂല, ഇങ്ങനെ കൊണ്ട കെട്ടാനൊന്നും എനിക്ക് ഇവിടെ വരെ പോലും ചുറ്റാൻ എത്തൂല. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വെറുതെ എനിക്ക് ക്ലിപ്പൊന്നും കിട്ടാത്തപ്പോൾ ഞാൻ അങ്ങനെ കെട്ടി നോക്കിയപ്പോൾ എനിക്ക് നന്നായി കെട്ടാൻ ഇങ്ങനെ പറ്റി. അപ്പോഴാണ് എനിക്കൊരു ചേഞ്ച് മനസ്സിലായത്, ഇതെന്താണ് ഇങ്ങനൊരു റാപ്പിഡ് ഗ്രോത്ത് ഉണ്ടായിട്ടില്ല. അതേപോലെ കുറേ ബേബി ഹെയർസ് വന്നു. കാണിച്ചില്ല ഞാൻ എൻ്റെ മുടി അഴിച്ചിട്ടോട് മനസ്സിലാവും കേട്ടോ. അങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കിട്ടിയാൽ മനസ്സിലാവും. അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു ഹെയർ വന്നിട്ടുണ്ട്.
ഇതൊക്കെ പുതിയത് വന്ന ഹെയർ ആണ്. അതുപോലെ തന്നെ ഇവിടെ സ്കാൾപ്പൊക്കെ കാണുന്ന കുറേ ഇഷ്യൂസ് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കവറായിട്ട് പോയി. ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഒരു 3 ആഴ്ച കൊണ്ട് ഉണ്ടാവാവുന്ന ഒരു ഭയങ്കര ചേഞ്ച് തന്നെ ഇപ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു റോസ്മേരി വാട്ടർ വെച്ചിട്ട്. ഞാൻ സത്യം പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എല്ലാ പരസ്യമാണ്, അങ്ങനെയൊക്കെയാണ്, കുറച്ചൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ചെയ്ത് നോക്കൂലേ, അങ്ങനെ ചെയ്തതാണ്. ഒരുപാട് സാധനങ്ങളില്ല, നമ്മളെ എണ്ണയൊക്കെ കാച്ചുമ്പോൾ അതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. ഇതൊന്നും വേണ്ട, ഒരൊറ്റ പ്രൊഡക്റ്റ് കൊണ്ട് ഉണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. മുടിക്ക് ആ ഒരു ഇത് മനസ്സിലാവുണ്ട്, ഒരു കുറച്ചൊരു തിക്ക് കൂടിയിട്ട്, ഒരുപാട് തിക്ക് കൂടിയെന്നല്ല, കുറച്ച് തിക്ക് കൂടിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മുടികൾ വന്നിട്ടുണ്ട്. ഈ കഷണ്ടീൻ്റെ ഏരിയ, മുടി തലയോട് കാണുന്ന ഭാഗങ്ങൾ കവറായിട്ടുണ്ട്. ആൻഡ് ഇത് ലെങ്ത് വന്നിട്ട്, ലെങ്ത് വേണ്ടവർക്ക് അത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. പക്ഷെ എനിക്ക് ആവശ്യമില്ലായിരുന്നു ലെങ്ത് മാത്രം. ബാക്കിയെല്ലാം കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഈ പ്രോഡക്റ്റ് അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒന്നുകൂടി എടുക്കാനേ. ഇതാ കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, ഈസി, അത്രയേ ഉള്ളൂ. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന കേട്ടോ നല്ലത്. എന്താണെന്ന് വെച്ചാൽ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് മാറുന്നുണ്ട്. ഒരു ബോട്ടിൽ ഞാൻ പുറത്ത് വെച്ചുപോയി, അപ്പൊ അതിങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ഡാർക്ക് ആയി കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, കളർ ചേഞ്ച്. അപ്പൊ ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചുകൊണ്ടിരുന്നത്, യൂസ് ചെയ്യാൻ അതാണ് എളുപ്പം. സ്മെല്ലൊന്നും കുഴപ്പമില്ല, നല്ല സ്മെല്ല് ഉണ്ടാക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ആരോമാറ്റിക് സ്മെല്ലുണ്ടല്ലോ, അത് തന്നെയാണ് ഇപ്പോഴുള്ളത്. അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. മുടീൻ്റെ പ്രശ്നമുള്ളവർക്ക് ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യം നമുക്ക് മറ്റുള്ളവരോട് പറയാനും അത് അറിയിക്കാനും റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്തായാലും വേണമല്ലോ. അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞില്ല, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീഡിയോ തന്നെ കാണിക്കാം. ഞാൻ ഇതിന് മുന്നേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. Thank you.
മുടി നല്ല തിക്കായിട്ട് ഉള്ളായിട്ട് ഇടതൂർന്ന് വളരെ ഇതിനേക്കാളും വലിയ മെഡിസിൻ ഇല്ല എന്നാണ് യൂസ് ചെയ്തവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പിന്നെ നമുക്കുണ്ടാക്കി നോക്കണമല്ലോ. ഉള്ള മുടിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് എന്തിനാണ് ഈ പ്രഹസനം എന്ന് ചോദിക്കുന്നവരോട് എന്ന് എനിക്ക് പറയാനുള്ളൂ, നീളത്തിലല്ല മക്കളെ, ഉള്ളിലാണ് കാര്യം. എനിക്ക് ഉള്ളിലുള്ള മുടിയാണ് ഇഷ്ടം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടോണർ ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ ഡ്രൈ റോസ്മേരി വാങ്ങിച്ചിട്ടുള്ളത്. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ ഒരു പാത്രത്തിൽ കുതിർക്കാൻ വെച്ചിട്ട് ഓവർനൈറ്റ് ഫുള്ള് വെച്ചു. പിറ്റേന്ന് അത് കുറച്ചുകൂടി ഇരട്ടി വെള്ളം ചേർത്ത് തിളപ്പിച്ച് അരിച്ച് മാറ്റി കുറുക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള സ്പ്രേ ബോട്ടിലാണ്, ഓയിൽ ബോട്ടിലും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതിലേക്ക് 3 എണ്ണത്തിലേക്ക് ഞാനിത് ഒഴിച്ച് വെച്ചു. പിന്നെ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിട്ടോ, നല്ല സുഖമുണ്ട്, നല്ല ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഓയിലൊക്കെ അലർജിയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെയൊക്കെ ചെയ്താൽ മതി, നല്ല എളുപ്പമാണ്. ഇതിലൂടെ നല്ല സുഖമുണ്ട്. ഇത് ഈ ഓയിൽ ബോട്ടിൽ വെച്ചിട്ട് ചെയ്യാനും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്താൽ നല്ല സ്മെല്ലും ആണ്.